ഒരു കുഞ്ഞിനെ ദത്തെടുക്കണമെങ്കിൽ ഒരായിരം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. സാധാരണ അനാഥരും മാതാപിതാക്കൾ ഉപേക്ഷിച്ചവരുമായ കുഞ്ഞുങ്ങളെ താലോലിക്കാനും വളർത്താനും ആഗ്രഹമുള്ളവർക്ക് ദത്തെടുക്കാൻ സാധിക്കും. അതിന് വിവാഹം കഴിഞ്ഞവർ ആകണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. ദമ്പതികൾ ദത്തെടുക്കുമ്പോൾ രണ്ടുപേരുടെയും പൂർണ്ണ സമ്മതത്തോടെ ആയിരിക്കണം ഇത് ചെയ്യേണ്ടത് എന്ന് മാത്രം. മാനസിക, ശാരീരിക, വൈകാരിക സ്ഥിരതയുള്ളവർക്കും സാമ്പത്തിക ശേഷിയുള്ളവർക്കും കുഞ്ഞിനെ ദത്തെടുക്കാവുന്നതാണ്. മാത്രമല്ല, വിവാഹം കഴിഞ്ഞവർ ദത്തെടുക്കുമ്പോൾ 2 വർഷം കഴിഞ്ഞിരിക്കണം. മാത്രമല്ല, 4 മക്കളിൽ കൂടുതലുള്ളവർക്ക് ദത്തെടുക്കലിന് സാധിക്കുകയുമില്ല. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി യോഗ്യതയുണ്ടെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് 4 വർഷം മുമ്പ് ഒരു പെൺകുഞ്ഞിനെ ദത്തെടുക്കാനുള്ള ശ്രമം അരുണും ഭാര്യ Divya യും ആരംഭിച്ചത്. ഒപ്പം 5 വയസ്സുകാരൻ മകന്റെ പൂർണ്ണ സമ്മതവും. അങ്ങനെ സ്വത്തിന്റെ ഒരു ഭാഗമടക്കം നൽകിയാണ് അരുണും Divya യും മകനും 4 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഒരു മകളെ നെഞ്ചോട് ചേർത്തത്. ഈ വാർത്ത അറിഞ്ഞപ്പോൾ ഒരു മകനുള്ള അരുൺ എന്തിനാണ് ഒരു ദത്തെടുക്കൽ കർമ്മത്തിന് നിന്നത് എന്ന് പലരും ചോദിച്ചിരുന്നു. ഒരുപക്ഷേ മകൾ കൂടി വേണമെന്ന അടങ്ങാത്ത ആഗ്രഹമോ അല്ലെങ്കിൽ ആരുമില്ലാത്ത ഒരു കുട്ടിക്ക് ആശ്രയമാകാം എന്ന നല്ല മനസ്സോ ആയിരിക്കാം അരുണിനെയും Divya യെയും ഇങ്ങനെയൊരു പ്രയത്നത്തിലേക്ക് എത്തിച്ചത്. ആ വിശേഷം സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചതിന് പിന്നാലെ നിരവധി പേരാണ് അരുണിന്റെയും Divya യുടെയും സ്നേഹ മനസ്സുകൾക്ക് നന്ദി പറഞ്ഞതും. അതേസമയം സീരിയൽ രംഗത്തുള്ള അരുണിന്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമൊക്കെ ആശംസകളുമായി വന്നിരിക്കുകയാണിപ്പോൾ. മനോഹരം, അതിഥി ഭാഗ്യവതിയാണ്. അവൾക്ക് അനുയോജ്യമായ മാതാപിതാക്കളെ നിങ്ങൾക്ക് നൽകാൻ കഴിയും. ധ്രുവായിരിക്കും ഏറ്റവും നല്ല ജ്യേഷ്ഠൻ. അവളെ ഇനിയും കാണാൻ കാത്തിരിക്കാനാകില്ല എന്നാണ് നടിയും അവതാരകയുമായ എലീന പടിക്കൽ കമന്റിലൂടെ പറഞ്ഞത്. ഒപ്പം റെയ്ജൻ, ശ്രീനിഷ് അരവിന്ദ്, രേഖ രതീഷ്, മാൻവി സുരേന്ദ്രൻ, ഉമാ നായർ തുടങ്ങി നിരവധി താരങ്ങളാണ് അരുണിനും കുടുംബത്തിനും ആശംസകൾ നേർന്ന് എത്തിയിരിക്കുന്നത്. നിങ്ങൾ വലിയൊരു മനുഷ്യനാണെന്ന് ആരാധകരും അരുണിനോട് പറയുന്നുണ്ട്. സീരിയലുകളിലൂടെയാണ് Arun Raghav ശ്രദ്ധേയനാകുന്നത്. ഭാര്യ, pookalam varavayi തുടങ്ങിയ സീരിയലുകളിൽ നായകനായതോടെ അരുണിന് വലിയ പ്രേക്ഷക പ്രശംസകൾ ലഭിച്ചിരുന്നു. ഭാര്യ സീരിയലിൽ സ്ത്രീവേഷത്തിൽ അഭിനയിച്ചും നടൻ പ്രശംസകൾ ഏറ്റുവാങ്ങി. സീ കേരളം ചാനൽ സംപ്രേഷണം ചെയ്യുന്ന മായാമയൂരം എന്ന സീരിയലിലും നായകവേഷത്തിൽ അരുൺ അഭിനയിച്ചിരുന്നു. നേരത്തെ IT പ്രൊഫഷണലായി ജോലി നോക്കിയിരുന്ന താരം അഭിനയത്തോടുള്ള അമിതമായ ആഗ്രഹത്തെ തുടർന്നാണ് ജോലി ഉപേക്ഷിച്ച് സിനിമയിലേക്കെത്തിയത്. ചെറിയ വേഷങ്ങളിൽ ബിഗ് സ്ക്രീനിലാണ് അരുൺ ആദ്യം അഭിനയിക്കുന്നത്. പിന്നാലെ സീരിയലുകളിൽ ചുവടുറപ്പിച്ചതോടെ നടന്റെ കരിയറിൽ വലിയ വഴിത്തിരിവ് സംഭവിച്ചു. റെയിൽവേ ഉദ്യോഗസ്ഥയായ Divya യാണ് നടന്റെ ഭാര്യ. ഇരുവർക്കും ധ്രുവ് എന്നൊരു മകൻ കൂടിയുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.